നഗരസഭ 12-ാം വാർഡിലേക്ക് ഒക്ടോബർ 14-ന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗം ഉണർന്നു. UDF LDF മുന്നണികളോടൊപ്പം കോൺഗ്രസ് റിബലും പ്രചരണത്തിനിറങ്ങിയതോടെ മുനിസിപ്പൽ വാർഡിൽ മത്സരം കൊഴുക്കുന്നു.
കോൺഗ്രസ് നേതാവും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്ന KC രാജന്റെ ആകസ്മികമായ ദേഹവിയോഗത്തെ തുടർന്നാണ് 12-ാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇടതുമുന്നണി പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ചിന്നൻ ടി പൈനാടത്തിനെയാണ് ഇക്കുറി വാർഡ് പിടിച്ചെടുക്കാൻ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. INTUC Aluva നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് ജോർജാണ് UDF സ്ഥാനാർത്ഥി. 12-ാം വാർഡിലെ സജീവ കോൺഗ്രസ് പ്രവർത്തകനും വാർഡ് പ്രസിഡന്റുമായ CA Babu റിബലായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. വ്യക്തിപരമായി സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ കണ്ട് സഹായം അഭ്യർത്ഥിച്ചു തുടങ്ങി. വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ചുവരെഴുത്തുകളും ഫ്ലെക്സ് ബോർഡുകളും വാർഡിൽ നിറഞ്ഞു കഴിഞ്ഞു. പരമാവധി സമ്മതിദായകരെ നേരിൽ കണ്ട് വോട്ട് തേടാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥികൾ. ഒക്ടോബർ 14-നാണ് തെരഞ്ഞെടുപ്പ്. അന്തരിച്ച KC രാജനിലൂടെ കോൺഗ്രസ് 12-ാം വാർഡ് തങ്ങളുടെ കോട്ടയാക്കി വച്ചിരിക്കുകയായിരുന്നു. രാജന്റെ പിൻഗാമിയായിട്ടാണ് ആനന്ദ് ജോർജ് ജനവിധി തേടുന്നത്. ട്രേഡ് യൂണിയൻ രാഷ്ട്രീയ രംഗത്ത് സജീവമായ ആനന്ദ് വാർഡിൽ ചിരപരിചിതനാണ്. 2005 നഗരസഭാ പൊതുതെരഞ്ഞെടുപ്പിലും 2012 നടന്ന ഉപതെരഞ്ഞെടുപ്പിലും ആനന്ദ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വിവിധ വാർഡുകളിൽ മത്സരിച്ചിരുന്നു. എന്നാൽ രണ്ടു തവണയും പരാജയപ്പെട്ടു. സീറ്റിനെ ചൊല്ലിയുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ കോൺഗ്രസ് ക്യാമ്പുകൾ ഉണർന്നിരിക്കുകയാണ്. Aluva നഗരസഭയിൽ UDF മുന്നണി സംവിധാനം പേരിന് മാത്രമുള്ളതുകൊണ്ട് കോൺഗ്രസിനാണ് ചുമതല കൂടുതൽ. ആനന്ദിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് നടക്കും. NGO ക്വാർട്ടേഴ്സിന് മുൻവശത്തുള്ള വിദ്യ ട്യൂഷൻ സെന്ററിൽ ചേരുന്ന കൺവെൻഷൻ മുൻ MLA K Muhammad Ali ഉദ്ഘാടനം ചെയ്യും. ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് UDF ജില്ലാ ചെയർമാൻ MO John ഉദ്ഘാടനം ചെയ്യും. അൻവർ സാദത്ത് MLA, നഗരസഭാ ചെയർമാൻ MT Jacob തുടങ്ങിയവർ പ്രസംഗിക്കും. സ്ഥാനാർത്ഥിത്വം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതിനാൽ ഇടതു സ്വതന്ത്രൻ ചിന്നൻ ടി പൈനാടത്ത് പ്രചരണത്തിൽ ഒരുപിടി മുന്നിലെത്തിയിട്ടുണ്ട്. ചിന്നന് വോട്ടഭ്യർത്ഥിച്ച് വാർഡിൽ ഫ്ലെക്സ് ബോർഡുകൾ നിരന്നു കഴിഞ്ഞു. ഗൃഹസന്ദർശനം ഒരു വട്ടം പൂർത്തിയാക്കി. ചൊവ്വാഴ്ച വൈകിട്ട് പമ്പുകവലയിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും കൺവെൻഷനും ചേർന്നു. കൺവെൻഷൻ P Rajeev MP ഉദ്ഘാടനം ചെയ്തു. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് സഹായം അഭ്യർത്ഥിക്കാൻ ശ്രമിക്കുകയാണ് ചിന്നൻ ടി പൈനാടത്ത്. അടുത്ത ദിവസങ്ങളിൽ ഇടതുമുന്നണി പ്രവർത്തകരും സജീവമായി രംഗത്തിറങ്ങും. ഇരു മുന്നണികൾക്കും തലവേദനയാകുകയാണ് സ്വതന്ത്രനായി മത്സരരംഗത്തുള്ള CA ബാബുവിന്റെ സ്ഥാനാർത്ഥിത്വം. അന്തരിച്ച കൗൺസിലർ KC രാജന്റെ സന്തത സഹചാരിയായിരുന്ന ബാബു വാർഡിന് ചിരപരിചിതൻ കൂടിയാണ്. പാർട്ടി മണ്ഡലം സെക്രട്ടറി, വാർഡ് പ്രസിഡന്റ് എന്നീ പദവികളിലിരുന്ന ബാബുവിന് സീറ്റ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സീറ്റ് വീതം വച്ചപ്പോൾ നേതൃത്വം ബാബുവിനെ തഴയുകയായിരുന്നു. തുടർന്ന് വാർഡിലെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരുടെ കൂടി പിന്തുണയോടുകൂടിയാണ് സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചത്. വാർഡിലെ വോട്ടർമാരിൽ ഭൂരിഭാഗം പേരെയും നേരിൽ കണ്ട് ഇതിനകം ബാബു വോട്ടഭ്യർത്ഥിച്ചു കഴിഞ്ഞു. ബാബുവിനെ പിന്മാറ്റാൻ കോൺഗ്രസ് നേതൃത്വം കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും ഇതുവരെ പിന്മാറാൻ കൂട്ടാക്കിയിട്ടില്ല. 12-ാം വാർഡിലെ ജയപരാജയം ഭരണകക്ഷിയായ കോൺഗ്രസിനെ ബാധിക്കില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് വിജയം അവർക്ക് പ്രസ്റ്റീജ് വിഷയം തന്നെയാണ്. എന്തു വില കൊടുത്തും സീറ്റ് തിരിച്ചു പിടിക്കാനാണ് പ്രമുഖരെ പലരും മാറ്റി നിർത്തി ഒരു സ്വതന്ത്രനെ CPM പരിഗണിച്ചിരിക്കുന്നത്. LDF UDF മുന്നണികൾക്കിടയിൽ കണ്ണട ചിഹ്നവുമായി സ്വതന്ത്രനായി ബാബു കൂടി രംഗത്തിറങ്ങിയതോടെ 12-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ തീപാറി തുടങ്ങി. ചാനൽ ഡി പൊളിറ്റിക്കൽ ഡെസ്കിൽ നിന്നും ക്യാമറമാൻ ഷാജി കോട്ടപ്പറമ്പിലിനൊപ്പം റിയാസ് കുട്ടമശ്ശേരി.